എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം നിങ്ങൾ വീഡിയോ തുറന്ന് കാണുക. എന്ന് തുറന്നു പറയും ആ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹം എന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ചുവന്ന പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. എന്ന് പറയും ആ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹം എന്നാണ്. ആ വ്യക്തി നിങ്ങളോട് സ്നേഹമുണ്ട്. പല കാര്യങ്ങൾ ചുറ്റുമുള്ളതിനെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. സമൂഹം, കുടുംബം, മറ്റുള്ളവർ, ചില മാനദണ്ഡങ്ങൾ, ചില ചട്ടങ്ങൾ, ചില വാദങ്ങൾ, എപ്പോഴും അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ മറ്റുള്ളവർക്കും മറ്റുള്ളവരുടെ ചിന്തകൾക്കും അതിര് കവിഞ്ഞ ഒരു സ്ഥാനം എപ്പോഴും നൽകുന്നു. സ്വന്തം ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും സ്വന്തം താല്പര്യങ്ങളും ഒക്കെ മാറ്റിവെക്കുന്നു. താൻ ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവരോടുള്ള പ്രതിബദ്ധതയേക്കാൾ കൂടുതൽ സമൂഹത്തിൽ താൻ അനുവർത്തിക്കേണ്ട ചില മര്യാദകൾ, അതേക്കുറിച്ച് എപ്പോഴും കൂടുതൽ ചിന്തിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. മനസ്സിലെ ഇഷ്ടവും അനിഷ്ടവും ഒന്നും ആരോടും തുറന്നു പറയുന്നില്ല. ആരോടും അങ്ങനെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. സത്യസന്ധമായ നിലപാടുകളിലൂടെ മുന്നോട്ട് പോകാൻ ഇഷ്ടപ്പെടുന്നു. ഒരിക്കലും ആരെയും മനസ്സുകൊണ്ട് വേദനിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. വിരുദ്ധമായ അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോഴും അവ തുറന്നു പറയാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ആരുമായി വഴക്കടിക്കുന്നതിനോ ആരുടെയെങ്കിലും അവകാശവാദത്തെ ധ്വംസിക്കുന്നതിനോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവരും ഈ മണ്ണിൻ്റെ മക്കളാണെന്നും എല്ലാവർക്കും അവകാശമുണ്ടെന്നൊക്കെ പറയുന്നു. ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് സ്വന്തം താല്പര്യങ്ങൾ, വ്യക്തിപരമായി ഈ വ്യക്തിക്ക് ഒരാളോട് തോന്നുന്ന ഇഷ്ടം, അനിഷ്ടം, സ്നേഹം, സ്നേഹക്കൂടുതൽ, സ്നേഹക്കുറവ്, ഇതൊന്നും തുറന്നു പറയില്ല. എല്ലാം പെരുമാറ്റങ്ങളിൽ നിന്ന് മറ്റുള്ളവർ മാനിച്ചെടുക്കണം. ഒരിക്കലും തനിക്ക് ഇന്നത് ഇഷ്ടമാണെന്നോ തനിക്ക് ഇന്നത് ഇഷ്ടമല്ലതോ ഒന്നും അടിച്ചേൽപ്പിക്കില്ല. എന്നെ എല്ലാവരും സ്നേഹിച്ചോളട്ടെ, ഞാൻ എല്ലാവരെയും സ്നേഹിച്ചോളാം, പക്ഷെ എനിക്ക് എൻ്റേതായ ചില ഇഷ്ടങ്ങളുണ്ട്. അത് ആ വ്യക്തി ഒരിക്കലും തുറന്നു പറയുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും അതൊന്നും തുറന്നു പറയുന്നില്ല. അങ്ങനെ തുറന്നു പറയാതിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുക്കുകയാണ്, ഞാൻ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹം ആ വ്യക്തിക്കുണ്ട്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ധീരമായിട്ട് മുന്നോട്ട് പോകാനുള്ള ആർജവവും ആ വ്യക്തിക്കുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആർജവം ആ വ്യക്തിക്ക് ഈശ്വരൻ നൽകിയതാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയും തൻ്റെ ഇഷ്ടവും പ്രണയവും രഹസ്യവും ഒക്കെ മാറ്റിവെക്കുന്നൊരു സ്വഭാവമുണ്ട്. താൻ ഒരാളെ ഇഷ്ടപ്പെടുമ്പോഴും ആ വ്യക്തിയെ തിരിച്ച് സ്നേഹിക്കുമ്പോഴും മറ്റുള്ളവർക്ക് അതിലൂടെ എന്തെങ്കിലും വിഷമമോ ബുദ്ധിമുട്ടോ ഉണ്ടാകുമെന്ന് കരുതി ഇഷ്ടങ്ങൾ തുറന്നു പറയുന്നില്ല. ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ആ വ്യക്തി എന്ന് ഇനി നിങ്ങളോട് പറയും ആ ഇഷ്ടം, സ്നേഹം ആ വ്യക്തി ഉടൻ തന്നെ പറയേണ്ടി വരും. കാരണം ആ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ആ വ്യക്തിയെ കൃത്യമായിട്ട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നിട്ടില്ല. നിങ്ങളോട് സ്നേഹം വന്നപ്പോൾ, നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ നിങ്ങളാണ് ഒരു പരിധിക്കപ്പുറത്തേക്ക് റിസ്ക് എടുത്ത് ആ വ്യക്തിയെ സംരക്ഷിച്ചത്, ആ വ്യക്തിക്കൊപ്പം നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ആ ഇഷ്ടം ആ വ്യക്തി മരണം വരെ കാണിക്കും. അത് ആ വ്യക്തിയുടെ പ്രചോദനവുമാണ്. നിങ്ങളോട് ഉടൻ തന്നെ ആ വ്യക്തി തുറന്ന് പറയുകയും ചെയ്യും. നിങ്ങൾക്ക് ആ പെരുമാറ്റത്തിൽ നിന്നും കണ്ട് എടുക്കാനുള്ള സാഹചര്യവും ലഭിക്കും. അടുത്തതായിട്ട് ചാരനിറത്തിലുള്ള പ്രാവിനെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ്. ആരോടും പരിഭവമില്ല. തനിക്ക് കിട്ടിയാൽ മതി, എനിക്കത് കിട്ടിയില്ല, എനിക്കിത് കിട്ടിയില്ല എന്നും പറഞ്ഞ് ഒരിടത്തും പരാതി പറയുകയോ ആരുടെയെങ്കിലും അവകാശത്തെ തട്ടിയെടുക്കുകയോ ലഭിക്കാത്ത അവകാശങ്ങൾക്ക് പുറകെ പോവുകയോ ചെയ്യാത്ത ഒരു വ്യക്തിത്വമാണ്. എല്ലാവരിലും നന്മ കാണുന്നു. നിങ്ങളിലും ആ വ്യക്തി നന്മ കണ്ടു. മറ്റുള്ളവരെല്ലാം അവഗണിച്ചപ്പോൾ നിങ്ങളെ മാറോട് ചേർത്ത് ജീവിതത്തോട് ചേർത്ത് വച്ചു. അത് ആ വ്യക്തിയുടെ ഏറ്റവും നല്ല സ്വഭാവമാണ്. അങ്ങനെ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാകുമ്പോഴാണ് ആ വ്യക്തിയുടെ മൂല്യങ്ങളെക്കുറിച്ച് അറിയുന്നത്. തൻ്റെ ഇഷ്ടം മറ്റുള്ളവരെ അറിയിച്ചാൽ അവർക്കിഷ്ടമില്ലെങ്കിൽ അത് വേദനയാകുമോ എന്ന് കരുതുന്നൊരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. ഹൃദയത്തിൽ ഒരുപാട് ഇഷ്ടമാണ്, സ്നേഹമാണ് ആ വ്യക്തി പ്രതിദാനം ചെയ്യുന്നത്. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധിയിലൂടെ ആയിരിക്കും നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. അത്തരം പ്രതിസന്ധികളിൽ നമ്മളെ സ്നേഹിക്കാനും നമ്മളൊപ്പം നിർത്താനും ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പ്രതിസന്ധികളൊന്നും പ്രതിസന്ധികളല്ലാതെ മാറും. ബന്ധവും സ്നേഹവും ഒരിക്കലും പണപരമായ ഒന്നല്ല, അല്ലെങ്കിൽ സൗന്ദര്യത്തോട് ബന്ധപ്പെട്ടതൊന്നുമല്ല. ആരും സ്നേഹിക്കാനില്ലെങ്കിലും ആരും ആരാലും ആകർഷിക്കപ്പെടാനില്ലെങ്കിലും ജീവിതത്തിൽ താൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ക്ഷമയും സൗമ്യതയും ആ വ്യക്തിയുടെ മുതൽക്കൂട്ടാണ്. നിങ്ങളോടുള്ള ഇഷ്ടം പലപ്പോഴും തുറന്നു പറയാത്തത് നിങ്ങളല്ലാതെ മറ്റു ചിലർ ആ വ്യക്തിയെ ചിലപ്പോൾ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഇഷ്ടം വേണമെന്ന് ആഗ്രഹിച്ച് നേരിട്ടോ അല്ലാതെയോ പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെ ഉള്ള പലരെയും പിന്തള്ളി ഹൃദയം കൊണ്ട് നിങ്ങളെ സ്നേഹിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് മറ്റാരെയും വിഷമിപ്പിക്കാൻ ഇഷ്ടമില്ല. ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് അപവാദങ്ങൾ പലരും പറഞ്ഞ് ഉണ്ടാക്കിയപ്പോഴും തിരിച്ചതേ നാണയത്തിൽ പ്രതികരിക്കാതെ സംയമനത്തോടെ നിന്നത് ഈ വ്യക്തിയുടെ സൗന്ദര്യവും ആർജവവുമാണ്. ഈ വ്യക്തിയുടെ സ്വഭാവ ഗുണവും മനസ്സിലെ നന്മയുമാണ്. ഈ വ്യക്തിയുടെ ഹൃദയത്തിലെ ആ ഒരു കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യമാണ് എപ്പോഴും ഈ വ്യക്തിക്ക് നേരെ ഈ വ്യക്തിയെ നയിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്വാർത്ഥതയുമില്ലാത്ത ഈ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ പാത്രമാകാൻ കഴിഞ്ഞത് തന്നെ നിങ്ങളുടെ ഭാഗ്യമാണ്. നിങ്ങളോട് തുറന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ പെരുമാറ്റം കൊണ്ട് ആ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹം കാണിക്കും. ജീവിതത്തിൽ തൻ്റെ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ജീവിച്ച ഒരു വ്യക്തിയുടെ ഉദാഹരണമാണ് നിങ്ങളുടെ വ്യക്തി. ഒരവകാശവാദവുമായി ഒരിടത്തും വരില്ല. ആരും കണ്ടാൽ എന്നെ ബഹുമാനിക്കണമെന്ന് നിഷ്കർഷിക്കുകയുമില്ല. പക്ഷെ മനസ്സിൽ ഇഷ്ടമാണ് നിങ്ങളോട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.